നമസ്കാരം. നാടിനെ നടുക്കിയ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയുടെ കുറച്ച് വിവരങ്ങൾ ഈയിടെയായിട്ട് പത്രങ്ങളിലൊക്കെ നമ്മൾ അറിയുന്നതല്ലേ. അതിൽ വളരെ പ്രധാനമായിട്ട് നമ്മുടെയൊക്കെ ചിന്തകളിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി, ശരിക്കും ആ കൂട്ടക്കുരുതി നടത്തിയ അഫാന്റെ മനസ്സിൽ ശരിക്കും ഉണ്ടായിരുന്നത് സ്വന്തമായിട്ട് ജീവിക്കുക. ഉമ്മയെ കൊന്നിട്ടാണെങ്കിലും സഹോദരനെ കൊന്നിട്ടാണെങ്കിലും കൂട്ടുകാരിയെ കൊന്നിട്ടാണെങ്കിലും ആരെ ബന്ധുമിത്രാദികളൊക്കെ കൊന്നിട്ടാണെങ്കിലും സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു പണം വേണം. സ്വയം ആ കുട്ടിക്ക് ആ കുട്ടിയോട് മാത്രമേ സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ. ജന്മം നൽകിയ മാതാവിനോടോ സഹോദരങ്ങളോടോ കൂടപ്പിറപ്പുകളോടോ ആരോടും ഒരു സ്നേഹവും ഒരു കരുതലും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുടുംബക്കാർക്ക് സ്നേഹമില്ല എന്നാണ് ഈ കുട്ടി പോലീസുകാർക്ക് മൊഴി കൊടുത്തിരിക്കുന്നത്. കുടുംബക്കാർക്ക് സ്നേഹമില്ല. ഇന്നത്തെ കുട്ടികളുടെ ചിന്തയിൽ വരുന്ന ഒരു വിഷയമാണിത്. കുട്ടികളുടെ മനസ്സിലുള്ള ചിന്തയാണ് മാതാപിതാക്കൾക്ക് കുട്ടികളോട് സ്നേഹമില്ല. കുട്ടികളെ നേർവഴിക്ക് നടത്താൻ ഉപദേശങ്ങൾ കൊടുക്കുന്നതും അവർക്ക് ശാസനകൾ നൽകുന്നതുമൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല. പക്ഷെ അവരുടെ മനസ്സിൽ നമ്മൾ അവരോട് വഴക്ക് പറഞ്ഞാലും അവരെ നേർവഴിക്ക് നോക്കാൻ ഉപദേശങ്ങൾ കൊടുത്താലൊക്കെ അവർ ചിന്തിക്കുന്നത് സ്നേഹമില്ല എന്നാണ്. ശരിക്കും മാതാപിതാക്കൾക്ക് മക്കളോടാണോ മക്കൾക്ക് മാതാപിതാക്കളോടും സമൂഹത്തിനോടുമാണോ സ്നേഹമില്ലാത്തതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നല്ലേ. ഈ ഒരു കൂട്ടക്കുരുതിയിൽ നിന്ന് മനസ്സിലാകാവുന്നത് ശരിക്കും ഇവിടെ ഈ കുട്ടിക്ക്, ഈ കൂട്ടക്കുരുതി നടത്തിയ അഫാന് സ്നേഹമില്ലായിരുന്നത് കൂടപ്പിറപ്പുകളോടാണ്. സ്വന്തം ഉമ്മയോട് സ്നേഹമില്ലായിരുന്നു, സഹോദരനോട് സ്നേഹമില്ലായിരുന്നു. പണം വേണം, ജീവിക്കണമെങ്കിൽ പണം വേണം, കടം വീട്ടണം. കടം എങ്ങനെ ഉണ്ടാകുന്നു? ആഡംബര ജീവിതം അതൊന്നുമല്ല. കടം എങ്ങനെയെങ്കിലും വീട്ടുക എന്നുള്ളതല്ല, പണം വേണം, ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക ചുറ്റുപാടുകൾ വേണം. ഈ സാമ്പത്തിക ചുറ്റുപാടുകളുണ്ടെങ്കിൽ മാത്രമാണ് ജീവിക്കാൻ പറ്റുകയുള്ളൂ. എങ്ങനെയായാലും ആഡംബര ജീവിതം വേണം. ആഡംബര ജീവിതത്തിലൂടെ മുന്നോട്ട് പോകണം, എനിക്ക് ജീവിക്കണം. ഇന്നത്തെ കുട്ടികളുടെ ഒരു ചിന്തയാണത്. പണ്ടത്തെ കാലങ്ങളിലേക്കൊക്കെ ചിന്തിച്ചാൽ അന്യരെ സഹായിക്കാനും മറ്റുള്ളവരെ കരുതാനും മാതാപിതാക്കളെ കരുതാനും ഒക്കെയുള്ളൊരു മനസ്സ് കുട്ടികൾക്കുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാനും അവരെ സ്നേഹിക്കാനുമൊക്കെ കഴിയുമായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്കത് കഴിയുന്നില്ല എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ കൂട്ടക്കുരുതി. വളരെ ക്രൂരമായിട്ട് ഒരു സ്നേഹത്തിൻ്റെ ഒരംശമെങ്കിലും അഫാൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടക്കുരുതി നടത്തുകയില്ലായിരുന്നു. അതിക്രൂരമായിട്ട് ഒന്നും രണ്ടും തവണയല്ല, അനേകം തവണ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഓരോരുത്തരെയും ഓരോരുത്തരെയും ആക്രമിച്ച് സ്നേഹത്തോടെ, സ്നേഹത്തിൻ്റെ കപട സ്നേഹം കാണിച്ചുകൊണ്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങളിലൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ മാനസിക നിലയെക്കുറിച്ച് അറിയണം. അവർക്ക് നല്ല രീതിയിൽ അവരെ മുന്നോട്ട് പോകാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കണം. നല്ല രീതിയിൽ അവരെ വളർത്താൻ മാതൃക കാണിച്ചു കൊടുക്കണം. സ്നേഹത്തോടെ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ജീവിക്കണം. ഇതൊക്കെ ചെയ്താലും തിരിച്ച് ഇവർ അകപ്പെടുന്ന ചില ചില മേഖലകൾ, ഇവരുടെ കൂട്ട് ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ആഗ്രഹങ്ങൾ, ഇവരുടെ പണത്തോടുള്ള ആർത്തി, ലഹരിയോടുള്ള ആർത്തിയൊക്കെ ഇവരെ കൊണ്ടെത്തിക്കുന്നത് അതിക്രൂരമായിട്ടുള്ള കൂട്ടക്കുരുതികളിലേക്കാണ്. ഒന്നെങ്കിൽ അതിക്രൂരമായിട്ട് മറ്റുള്ളവരെ കൂട്ടക്കുരുതി നടത്തുക, ഇല്ലെങ്കിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കുക. ഈ രണ്ട് മാർഗങ്ങളാണ് ഇന്ന് കൂടുതലായിട്ട് കാണുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് കുറച്ചുകൂടി ജാഗ്രത നമുക്കും വേണം. ഇവരുടെ മാനസിക നില പരിശോധിക്കാനും ഇവരുടെ മാനസിക ആരോഗ്യത്തിന് പിന്തുണ കൊടുക്കാനുമൊക്കെ നമുക്കും സാധിക്കണം. ആരെ കൊന്നിട്ടാണേലും വേണ്ടില്ല, എനിക്കും ജീവിക്കണം, പണം വേണം എന്നുള്ളൊരാഗ്രഹത്തിനപ്പുറം ഉള്ളതുകൊണ്ട് തൃപ്തിയോടെ ജീവിക്കാനായിട്ട്, ഉള്ളതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കുന്നതാണ് ഏറ്റവും പരമപ്രധാനമെന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും ജീവിക്കാനായിട്ട് കഴിയണം. എല്ലാവർക്കും നല്ലത് വരട്ടെ.